നമസ്കാരം, സ്പോട്ട് റിപ്പോർട്ടിംഗിലേക്ക് സ്വാഗതം. നെഞ്ചിൻ കൂട് തകരുമ്പോഴും മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്ന ഒരു അസാധാരണയായ സ്ത്രീക്കൊപ്പമാണ് ഇന്നത്തെ സ്പോട്ട് റിപ്പോർട്ട്. സോണിയ മൽഹാർ എന്ന സ്ത്രീയെ ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്കെങ്കിലും പരിചയമുണ്ടാകാം. ഭർത്താവ് അതിഗുരുതരമായ രോഗത്തോട് മല്ലിടുമ്പോഴും സാമൂഹ്യ പ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമാകുന്ന സിനിമാ നടി, അല്ല, ഒരു സാധാരണ സ്ത്രീ. അതിഭീകരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സോണിയ എന്ന ഒരു സാധാരണ സ്ത്രീയുടെ ജീവിതവും ആ സ്ത്രീ സമൂഹത്തിന് പകർന്നു നൽകുന്ന സന്ദേശവുമാണ് ഇന്നത്തെ സ്പോട്ട് റിപ്പോർട്ടിൽ.
പ്രിയപ്പെട്ടവരാണ് എനിക്ക് ഈ ലോകത്തുള്ള സകല അനാഥരും സകല ക്യാൻസർ പേഷ്യൻറ്റും സകല രോഗികളുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും പ്രവർത്തനവുമാണ് എന്നെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ ഞാനും ചെയ്യുന്നത്.
സോണിയ മൽഹാറിനെ പ്രേക്ഷകരിൽ ചിലർക്കെങ്കിലും പരിചയമുണ്ടാകും. മരംകൊത്തി, ഗീതാഞ്ജലി, പുലിവാൽ പട്ടണം, ഞാനാണ് പാർട്ടി, ഡമാർ പഠാർ, ഏഞ്ചൽസ് എന്നീ സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടി. നടി എന്നതിനപ്പുറം അതിഭീകരമായ പ്രതിസന്ധിയെ നിറപുഞ്ചിരിയോടെ നേരിടുന്ന ഒരു സാധാരണ സ്ത്രീ. ഇതുകൂടാതെ അശരണരുടെയും പാവങ്ങളുടെയും കണ്ണീർ തുടയ്ക്കുന്ന സാമൂഹ്യ പ്രവർത്തകയായ സോണിയയെ സ്പോട്ട് റിപ്പോർട്ടർ പരിചയപ്പെടുത്തുകയാണ്.
സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഞാനൊരു സംഘടനയിലും അംഗത്വമില്ല. ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ പല ഓർഗനൈസേഷനുകളായിട്ട് ലിങ്ക് ചെയ്ത് പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ സ്വന്തമായിട്ട് ചാരിറ്റി ഓർഗനൈസേഷൻ ഇല്ല. പക്ഷേ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എയ്റ്റി പെർസെൻറ്റേജും ചാരിറ്റിക്കായിട്ട് വിനിയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റേതായ വ്യക്തിപരമായിട്ടുള്ള ബർത്ത്ഡേ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആനിവേഴ്സറികൾ അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് ജനറൽ ഹോസ്പിറ്റലിലെ ഒമ്പതാം വാർഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോവുക, അവിടുത്തെ അമ്മമാരെ കുളിപ്പിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
തിരുവനന്തപുരത്ത് സംസ്ഥാന സർക്കാരിന്റെ അർബുദ ചികിത്സാ കേന്ദ്രമായ ആർ സി സിയിലാണ് സോണിയയെ കണ്ടുമുട്ടിയത്. കാഴ്ചയിൽ ജീവിതം വളരെ ആസ്വദിച്ചും സന്തോഷിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിനിമാ താരം എന്നതിനപ്പുറം ഒന്നും തോന്നിയില്ല. കാരണം അവരുടെ വേഷവിധാനങ്ങളും മറ്റും അത്തരത്തിലായിരുന്നു. പക്ഷേ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പച്ചയായ ഒരു പെൺജീവിതം പുറത്തുവന്നു. പതിനാറാം വയസ്സിൽ വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണത്തിന് സമ്മതിച്ച് ദുബായിൽ ജീവിതം തുടങ്ങി. പക്ഷേ തിരിച്ചറിവ് പോലുമാകാത്ത പ്രായത്തിൽ ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നത് സിനിമയെ വെല്ലുന്ന ജീവിത യാഥാർത്ഥ്യമായിരുന്നു. ഭർത്താവിന്റെ കൊടും പീഡനങ്ങൾക്ക് താൻ ഇരയാകേണ്ടി വന്നുവെന്ന് സോണിയ പറയുന്നു. പത്ത് വർഷത്തെ സഹന ജീവിതം ഉപേക്ഷിച്ച് രണ്ട് കുഞ്ഞുങ്ങളുമായി സോണിയ നാട്ടിലെത്തി.
ഒരിക്കൽ പോലും നമ്മുടെ വേദനകൾ തിരിച്ചറിയാതെ മനസ്സിനെ വേദനിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ആള് ശാരീരികമായി നമ്മളെ ഉപദ്രവിക്കുമായിരുന്നു, നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി പത്ത് വർഷം സഹിച്ചു, ഡിവോഴ്സ് ആവാതെ. ഒരു പത്ത് മാസം പോലും ഒരു പെൺകുട്ടികൾ സഹിക്കാവുന്നതിൻ്റെ അതിലപ്പുറം ഞാൻ സഹിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം സെപ്പറേറ്റഡ് ആയി.
ജീവിതം തരാൻ മടിക്കുന്നതെല്ലാം സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിതത്തോട് വാങ്ങാമെന്ന വിശ്വാസത്തിൽ മനു എന്ന മനുഷ്യനെ അവിചാരിതമായി കണ്ടെത്തിയ സോണിയ മറ്റൊരു ജീവിതം ആരംഭിച്ചു.
പക്ഷേ ജീവിതം അവിടെയും അവർക്ക് മുന്നിൽ മുഖം തിരിച്ചു. ഭർത്താവ് മനു അർബുദ രോഗിയാണ്. നാവിലാണ് രോഗം. ഭർത്താവ് അർബുദത്തിന്റെ മൂന്നാമത്തെ ഘട്ടത്തിലാണെന്നറിഞ്ഞിട്ടും അതിസങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ആർ സി സിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുമ്പോഴും സോണിയയിൽ പ്രതീക്ഷ നശിക്കാതെ ബാക്കിയുണ്ട്.
ഞാൻ കാണുന്ന ജീവിതം ആർ സി സിയിൽ എൻ്റെ ഹസ്ബൻഡിനെയോ എൻ്റെ അച്ഛനെയോ കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരുപാട് ബ്ലഡ് ക്യാൻസറായ കുട്ടികളെയും ലേഡീസിനും ഒക്കെ ഞാൻ എൻ്റേതായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന രക്തം എത്തിക്കാൻ വേണ്ടി ബ്ലഡ് ഗ്രൂപ്പ് ഡൊണേറ്റ് ചെയ്യുന്ന സംഘടനകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളുടെ കോൺസിക്വൻസും അതിനെപ്പറ്റിയുള്ള മറ്റെല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അതിനെപ്പറ്റി അവയർനെസ് ഉണ്ടായിരുന്നു.
ചെറുപ്പം മുതലേ പാവങ്ങളോട് വല്ലാത്ത കരുണയായിരുന്നു സോണിയയ്ക്ക്. തനിക്ക് കിട്ടുന്നതിൽ നല്ലൊരു ഭാഗം അവൾ പാവങ്ങൾക്കും രോഗികൾക്കുമായി മാറ്റിവെച്ചു. ചികിത്സയുടെ ഭാഗമായി വൻ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈ സാഹചര്യത്തിലും പാവങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് സോണിയ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയാം. കാരണം മരണം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അത്തരം ഇത്തരം മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും അവസാന സമയം വരെ, അതായത് എനിക്ക് ശാരീരികമായി മറ്റു അവശതകളില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിനകത്തും ഞാൻ അത്തരം പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്വന്തം വേദനകൾ സോണിയ ഇറക്കി വെക്കുന്നത് ഫേസ്ബുക്കിലാണ്. ഓരോ പോസ്റ്റിലും തന്റെ വേദനയും ആഗ്രഹങ്ങളും കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും അവർ പങ്കുവയ്ക്കുന്നു. പ്ലസ് ടുവിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ടാൺമക്കളാണ് സോണിയയ്ക്ക്. ഭർത്താവിന്റെ അച്ഛനും ക്യാൻസർ രോഗിയാണ്. അമ്മ ഹൃദ്രോഗിയും. പ്രത്യേകിച്ച് വരുമാന മാർഗമോ സമ്പാദ്യമോ ഇല്ല സോണിയയ്ക്ക്. സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്താണ് ജീവിതം മുന്നോട്ട് നീക്കിയിരുന്നത്. കിഡ്നി ബിരിയാണി, കാറ്റുപറഞ്ഞ കഥ, എയ്ത്ത് മാർച്ച്, ലോക സമസ്ത തുടങ്ങിയ ചിത്രങ്ങളാണ് ഇനി സോണിയ അഭിനയിച്ചതിൽ പുറത്തുവരാനുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ സിനിമകളിൽ അഭിനയിക്കാൻ പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോഴും പകച്ചു നിൽക്കാതെ, ഭയക്കാതെ, പതറാതെ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന നേരത്തും തനിക്ക് സമൂഹത്തിനായി ചെയ്യാൻ കഴിയുന്ന നന്മ മുറതെറ്റാതെ ചെയ്യുന്നു സ്ത്രീശക്തിയുടെ മറ്റൊരു പര്യായമായ സോണിയ.
മാനസികമായിട്ട് നമ്മൾ ധൈര്യം കൈവിടാതെ നമ്മുടെ കൂടെ ഉള്ള പ്രിയപ്പെട്ടവർക്ക് ധൈര്യം കൊടുത്ത് മുന്നോട്ട് പോവുക, അതാണ് എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്.
സോണിയ കരയാറില്ല. എല്ലാവരോടും എപ്പോഴും ചിരിച്ചുകൊണ്ടേ സംസാരിക്കൂ. സോണിയയുടെ ഫേസ്ബുക്ക് പേജിൽ കണ്ട ഒരു പോസ്റ്റ് ആവർത്തിച്ച് സ്പോട്ട് റിപ്പോർട്ടർ അവസാനിപ്പിക്കുകയാണ്. ദയവായി എന്നെ ഒരു സാധാരണ സ്ത്രീയും വെറും ഭാര്യയും വെറും സിനിമാ നടിയുമായി കാണാതിരിക്കുക. ഞാൻ മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്നും ചാരിറ്റി പ്രചരിപ്പിക്കണമെന്നും ആഗ്രഹിക്കുന്നു. നിസ്വാർത്ഥ സേവനം അഗതികൾക്കായി ഞാൻ ചെയ്യുന്നത് പോലെ എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തളരാത്ത ആത്മവിശ്വാസവും പതറാത്ത മനസ്സുമായി ഏത് സ്ത്രീക്കും സാമൂഹ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകാമെന്ന് തെളിയിക്കുന്ന സോണിയ എന്ന ഈ സ്ത്രീരത്നത്തിനും ക്യാമറ പേഴ്സൺ അഗജാസെന്നിനുമൊപ്പം സഖി പ്രിൻസ്.